Welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. തമിഴ്നാടാട്ടോ, തമിഴ്നാട് ബോർഡർ കയറി നിൽക്കുകയാണ്. യാത്ര അധികം ദൂരോട്ടൊന്നുമല്ല, തൊട്ടടുത്ത് തന്നെയാണ്. കുറേ നാളായിട്ട് പോവാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഞങ്ങളുടെ കുടുംബക്ഷേത്രം, അതായത് അമ്മയുടെ കുടുംബക്ഷേത്രം, അങ്ങോട്ടേക്ക്. എൻ്റെ അമ്മയുടെ അമ്മയുടെയൊക്കെ കുടുംബക്ഷേത്രം. അപ്പം അമ്മയുടെ അമ്മയുടെ സ്ഥലം എന്നൊക്കെ പറയുന്നത് തമിഴ്നാട് കുലശേഖരം ആണ്. കോൺവെന്റ് ജംഗ്ഷൻ എന്ന് പറയും കുലശേഖരം. നാഗർകോവിലൊന്നും എത്തണ്ട, അതിന് മുന്നെയാണ്. അപ്പം അവിടെയാണ് ആ അമ്പലം ഉള്ളത്. ഇന്ന് വരെ ഞാൻ പോയിട്ടില്ല, ഇന്ന് ആദ്യമായിട്ട് പോകണം. ഒരുപാട് നാളായിട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്, പക്ഷെ നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു 2 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി, ഒരു 3 മണി സമയമായിട്ടുണ്ട്. അവിടെ അമ്പലം 6 മണിക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെ ഒന്ന് ഇറങ്ങിയതാണ്. അവിടെ അമ്മയുടെ റിലേറ്റീവ്സ് ഒക്കെ ഉണ്ട്, എല്ലായിടത്തും ഒന്നും ഇറങ്ങുന്നില്ല. ഞാൻ ഒരാളെ കൂടെ കാണിച്ചു തരാം. എൻ്റെ അമ്മാമ്മ, അതായത് അമ്മയുടെ അമ്മ മരിച്ചുപോയി. അപ്പോൾ അമ്മയുടെ അമ്മ ട്വിൻസാണ് അവർ. ആ അമ്മാമ്മയെ പോലൊരു അമ്മാമ്മ വേറൊരു അമ്മാമ്മയുണ്ട്, ആ അമ്മാമ്മയെ കാണിച്ചു തരാം കേട്ടോ. അവിടെ പോകുന്നുണ്ട്. അപ്പം എൻ്റെ തൊട്ടടുത്താണ് അമ്പലം. 6 മണിക്കേ ഉള്ളൂ. 6 മണിക്ക് നമ്മളവിടെ എത്തിയാൽ മതി. അപ്പോൾ പോകുന്ന വഴിക്ക് എന്തായാലും ഇപ്പോൾ 3 മണിയായിട്ടേ ഉള്ളൂ. ഇവിടെ തൊട്ടടുത്താണ് പത്മനാഭപുരം പാലസ് കേട്ടോ. വേദ സ്കൂളിലെന്തോ പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവളുടെ മലയാളം മിസ്സ് ചോദിച്ചു എന്ന്, നിങ്ങൾ എവിടെയെല്ലാം പോകുന്നുണ്ട് വേദ, അവിടെ മാത്രം പോയില്ലേന്ന് ചോദിച്ചു എന്ന് വേദ വന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഇന്നിപ്പോൾ എന്തായാലും ഇങ്ങോട്ട് വന്നതുകൊണ്ട് ഇവിടെ അടുത്താട്ടോ അവിടെ. അപ്പോൾ അവിടെ കൂടെ പോകാമെന്ന് കരുതി. അപ്പം അച്ഛന് തൊണ്ടയിൽ കുറച്ചെന്തോ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ, ചൂടുവെള്ളം എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കരുതി ചായ കുടിച്ചിട്ട് പത്മനാഭപുരം പാലസിലും പോയിട്ട് അമ്പലത്തിൽ കയറാമെന്ന് കരുതി. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ചായക്ക് അവർ പറഞ്ഞെന്ന് തോന്നുന്നു. വേദ ചായക്ക് പറഞ്ഞാ 4 മണിക്കെന്തോ അവിടെ ക്ലോസ് ചെയ്യുന്നു തോന്നുന്നു. അതിന് മുന്നേ ചായക്ക് പറയാം. കോഫി വേണോ ടീ വേണോ? ബൂസ്റ്റ് വേണോന്ന് പറഞ്ഞു. ബൂസ്റ്റ് ടീ ഉണ്ടോ? ബൂസ്റ്റർ ടീ ഉണ്ടോ നിനക്ക്? ബൂസ്റ്റർ ടീ രണ്ട് ബൂസ്റ്റർ ടീ, ഒരു ലൈം ടീ. ഏട്ടൻ എന്തോന്ന്? ഒരു സ്ട്രോങ് ചായ. ആ അപ്പം 2 ലൈം ടീയേ, മധുരം കുറച്ച്, ഇത് അച്ചിക്കുള്ളത്. വേറെയൊക്കെ മധുരം കൂട്ടി 2 ലൈം ടീ തരണേ. സ്നാക്സ് ഒന്നും വേണ്ട, അമ്പലത്തിൽ കയറുന്നതല്ലേ അതുകൊണ്ട്. ഓ ലൈം ടീ 2, ഒരു സ്ട്രോങ് ടീ.
ഉള്ളതുള്ളതുപോലെ പറയണല്ലോ, തമിഴ് ചേട്ടന്മാരെ ചായക്കും കോഫിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അത് പാലൊക്കെ കുറച്ച് കൂടുതലൊഴിച്ച് കുറച്ച് കടുപ്പത്തിനൊക്കെ കിട്ടുന്നുണ്ടാവും. സ്ട്രോങ് ചായയുടെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്. ഞങ്ങളൊക്കെ സ്ട്രോങ് ചായ ഫാൻസാണ്. സ്ട്രോങ് ചായ ആണെങ്കിൽ ഒരു സുഖമുള്ളൂ. ആ ചായ അടിക്കുന്ന സ്റ്റൈലൊക്കെ അത് നമ്മളെ കേരള ചേട്ടന്മാരും അടിക്കും. എങ്കിലും എനിക്ക് തോന്നുന്നത് തമിഴ്നാട്ടിലെ ചായക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലാണെന്ന്. ഈ തമിഴ്നാട്ടിൽ എരുമപ്പാലാണ് കൂടുതലെന്ന് പറയാറുണ്ട്, ശരിയാണോ? അപ്പം നല്ല കട്ടിയുണ്ടാവും, അതുകൊണ്ടാവും ചായക്ക് ടേസ്റ്റ് കൂടുതൽ. എരുമപ്പാലായാലും ശരി പശുവിൻ്റെ പാലായാലും ശരി, എനിക്കിഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ ചായ.
ഞാൻ വീഡിയോ എടുക്കുകയാണ്.
അച്ചയ്ക്ക് ഇപ്പൊ കുറച്ച് ദിവസങ്ങളിലായിട്ട് എന്താണ് പ്രേതശല്യം ഒന്ന്.
മാമന്റെ മോളെ
അത് ആരെന്നറിയണ്ടേ? അച്ചിയുടെ കസിൻ മുറപ്പെണ്ണാണ് വരുന്നത്. മുറപ്പെണ്ണ്.
72 വയസ്സുള്ള മാമന്റെ മോൾ, 72 വയസ്സുള്ള മാമന്റെ മോൾ.
അതിപ്പോഴല്ലേ 72.
അന്ന് അല്ല, അന്ന് 18 വയസ്സായി.
മരിക്കുമ്പോ ഇനി അത് പറഞ്ഞ ഇനി കുടുംബക്കാരെല്ലാരും കൂടെ എന്നെ അടിക്കാൻ വരുമെന്ന് അറിഞ്ഞൂടാ.
അവള് പറയണെന്തിനെന്നറിയാം, മരിക്കണ പ്രായം അവസാനം വരെ കാണുന്നു, ആ ആത്മാവിന് മോഷണം കിട്ടിയില്ല.
പൊങ്കാലയിടാൻ
ആ സരസ്വതി എന്നാണ് അവരുടെ പേര്. വല്ലതും പറയോ ഇനി കുടുംബക്കാര്? സരസ്വതി എന്നാണ് ആ മരിച്ചു പോയ എൻ്റെ ആന്റി ആയിട്ട് വരും, ആന്റിയുടെ പേര്. അന്ന് മരിക്കുമ്പോൾ 22 വയസ്സായിരുന്നു എന്ന് ഇന്നലെ വന്ന് അച്ഛൻ്റെ കൂടെ പറഞ്ഞെന്ന് ഇപ്പോഴും ആ 22 വയസ്സിലിരിക്കുകയാണ്.
22അല്ല, 18.
18 എപ്പോഴും 18 വയസ്സിലിരിക്കും. ഇതൊന്നും പിന്നെ
ആ ആത്മാവ് അതേ നേരം അതിന് ഗതി കിട്ടൂല, ആത്മഹത്യയായിരുന്നു.
ആത്മാവിന് ഗതി കിട്ടാതെ ഇപ്പോഴും അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തതാണ്, തൂങ്ങി മരിച്ചതാണെന്ന്. അവരുടെ പേര് ആര് പറയോ അവർക്കെല്ലാം പണി കിട്ടുമെന്നാണ് പറയുന്നത്. ഇന്ന് എനിക്ക് അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ടെന്ന്.
പണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഇന്ന് എനിക്ക് പണി കിട്ടുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും ചായ പെട്ടെന്ന് കൂടി പത്മനാഭപുരം പാലസ് 4 മണി വരെ ഉള്ളതിന് മുന്നേ നമുക്ക് പോണം.
എനിക്ക് പണ്ട്, ഇപ്പൊ കിട്ടൂല.
പേയ്മെന്റ് ചെയ്യണതാ.
ഇത് ഓരോ ചായ ഇങ്ങനെ
ഓ ഓ ഓ ഓ ടോക്കൺ കൊടുത്തിട്ട് അതനുസരിച്ചാണ് പേയ്മെന്റ്.
ഇതൊക്കെ 104.
എത്ര രൂപ? അത് അമ്പലത്തിൽ പോണോണ്ടാണ് ഒന്നും എടുക്കാത്തത്, അല്ലെങ്കിൽ എടുത്താണ്. ജ്യൂസ് ആണ്ട് ആന്റി തൈര് സാദമൊക്കെ കഴിക്കണം.
ഈ പൈസ
അല്ല ഇത് വേറെന്തോന്ന് തമിഴ്നാട് ദിൽഖുഷ്. നോക്ക്, തേങ്ങയാണെന്ന് തോന്നുന്നു ഫുള്ള്. നമ്മുടെ ആ ബോർഡർ കഴിഞ്ഞാൽ പിന്നെ ഫുൾ തമിഴാണ് കേട്ടോ, ആർക്കും മലയാളം ഒന്നും അറിഞ്ഞൂടാ.
ചായ കൂടി കഴിഞ്ഞു നേരെ പത്മനാഭപുരം പാലസ്. അവിടെ 4 മണി വരെ എന്തോ ഇന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ സൺഡേ ആണ്, അതുകൊണ്ട് വേഗം നമുക്ക് അങ്ങോട്ടേക്ക് പോവാവേ.
ഇതാണ് പത്മനാഭപുരം പാലസിലേക്ക് പോകുന്ന റോഡ് കേട്ടോ. എന്ത് ഭംഗിയുള്ള സ്ഥലം നോക്ക്. നമ്മളെ കേരളത്തിൽ വരേണ്ട സ്ഥലമാണല്ലേ, അതാണ്. ഇത് തമിഴ്നാടുകാർ കൊണ്ടുപോയിട്ട് നമുക്ക് പാലക്കാട് തന്നു.
ചില്ലറ ഉണ്ടാടി?
ആ കാണും. എത്ര രൂപ?
ആണോ? 50 രൂപ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവിടെ പാർക്കിംഗ് ഫീ ആണ്. അത് എൻട്രൻസ് ഫീ അല്ലേ? എൻട്രൻസ് ഫീ അല്ല, Parking fee, parking fee.
പാർക്കിംഗ് ഫീ ആണോ ഇത്? എവിടെ പാർക്കിംഗ്?
നമ്മൾ എത്തി കേട്ടോ. ഇനി ഒരു എത്ര മീറ്ററേ ഉള്ളൂ.
എന്താ ഇത് വേറെ റോഡാണ് കേട്ടോ.
നാഗർകോവിലിൽ എന്താ പറഞ്ഞേന്ന് പോവാതെയാണ് ദൂരോട്ടുള്ള സ്ഥലങ്ങൾ. പത്മനാഭസ്വാമി ടെമ്പിൾ നമ്മളവിടെ പോവാറുണ്ട്, പക്ഷേ വീഡിയോസിലൊന്നും അധികം കണ്ടില്ല.
അയ്യോ, എന്റെ തൊപ്പി എടുത്തില്ല കേട്ടോ.
അങ്ങോട്ടൊന്നും ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ടാണ് പിന്നെ അവിടെയെങ്ങും എടുത്തിട്ടില്ല.
ഇവിടെ ആവശ്യമില്ലാത്ത ചൊറിയണം എന്തിനാണ് ഈ കേൾക്കണത്?
അപ്പം ഇവിടെ ഞാൻ സത്യമായിട്ടും ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
ഞാൻ പറയണ
നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ഇത്രയും അടുത്തുള്ള സ്ഥലത്ത് ഇവിടെ നിന്ന് ആദ്യമായിട്ടാണ് വരുന്നത്.
ഭംഗിയാണ്
ഇപ്പൊ ദൂരെ എവിടെയെങ്കിലും ആണെങ്കിൽ നമുക്ക് അവിടെ പോകാനുള്ള കൗതുകം കൂടിയാണ്. അടുത്താവുമ്പോൾ ആ ഇവിടെ തന്നെയല്ലോ എന്ന് കരുതും.
പോടാ ചുമ്മാ.
പക്ഷെ വേദയ്ക്ക് ഒരു സ്ഥലത്തും യാത്ര ചെയ്യാൻ ഇഷ്ടമല്ലാത്ത കുട്ടി ഇവിടെ വരാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടോ. കാരണം അവളെ മിസ് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തു. അവൾക്ക് മണിച്ചിത്രത്താഴ്
ചേച്ചി അത്
ഇല്ല,
മൂവിയിൽ
കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി,
ഒന്നും പറഞ്ഞില്ല,
ആ ഈ പാലസ്
കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
ഒന്നും പറഞ്ഞില്ല.
ഉണ്ടായിരുന്നു എന്നും അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ വേദയ്ക്ക് പറഞ്ഞുകൊണ്ട് വേദയ്ക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആട്ടോ ഇവിടെ വരാൻ. എന്താടാ വേറെ ഭയങ്കര സന്തോഷത്തിലാണ് ഇവിടെ വരാൻ. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും പോണത് അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ മിസ് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തവളെ മൈൻഡിൽ അതിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അന്ന് വന്നുടനെ പറയും, അമ്മ മിസ് ചോദിച്ചു അടുത്തുള്ള സ്ഥലത്ത് പോവാത്ത എന്തെങ്കിലും ചോദിച്ചു, അപ്പോൾ അതുകൊണ്ട് പോവാം പോവാം പോവാന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് എന്തായാലും വേദയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തുകൊണ്ട് നമ്മൾ പത്മനാഭപുരം പാലസിലേക്ക് പോവാണ്.
പത്മനാഭപുരം പാലസിൻ്റെ ഇടവഴികളിലൂടെ, ഇടനാഴികളിലൂടെ നമ്മൾ, ഇടനാഴിയല്ല, അതിൻ്റെ ഒരു സൈഡിലൂടെ നമ്മളിങ്ങനെ നടന്നു പോവുകയാണേ.
ഓ, ഇവിടെ ഫുൾ മറ്റേ ഇതാണ് കേട്ടാ. ആ മമ്മി ഇനി എന്തെല്ലാം സാധനങ്ങൾ വാങ്ങിക്കും നോക്കിയാണ് എന്തൊക്കെ വാങ്ങിക്കാന്ന് കേട്ടോ.
ഞാൻ
ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഇവരെയും കൊണ്ടുവന്ന അതാണ് പ്രശ്നം.
എല്ലാം ഉണ്ട്.
ചേച്ചി പണ്ടത്തെ എക്സോ എക്സ് ഇതാ ഫോണെന്നോ
നമുക്ക് കാണുമ്പോൾ വാങ്ങണം തോന്നും, പക്ഷെ നമ്മളൊന്നും വാങ്ങാറില്ല.
നല്ല എല്ലാം ഉണ്ട്.
പക്ഷെ അമ്മ എല്ലാ സാധനങ്ങളും വാങ്ങും കേട്ടോ. അപ്പൊ അവര് കിളി വിളിക്കും പോലെ ശബ്ദം കേൾക്കുന്നത്.
ഞാൻ
സാർ, കരിമ്പഴച്ചക്കര ആദ്യം நல்லா നോക്കും. വരുമ്പോ വാങ്ങിക്കാം.
എന്തോ സാധനം വെച്ചി?
കരിമ്പ് ചക്കരയാ?
ആ, நல்லா ഇരിക്കും നോക്കും.
കൊഞ്ചം പോതും, കൊഞ്ചം പോതും.
പിള്ളേ സാപ്പിട്ട് പാരുമ്മ நல்லா இருக்கான்னு பாரு. വാങ്ങിയാലുണ്ടാവും. അമ്മ നോക്കിയാലേ അമ്മയ്ക്ക് അറിയാം.
കരിപ്പൊട്ടിയാ
സാമ്പിൾ പാരുമ്മ நல்லா இருக்கான்னு.
നമ്മൾ തിന്നിട്ട് വാങ്ങിച്ചിട്ട് നോക്കി.
അല്ല, അങ്ങനെയില്ല. വാങ്ങിക്കണം വാങ്ങിക്കേണ്ടത് രണ്ടാമത് നിങ്ങളെ ഇഷ്ടം. ഒരു സാധനം കഴിച്ചാലേ അറിയാൻ പറ്റമ്മ.
പോയിട്ട് വരാം, നല്ലത്, പോയിട്ട് വരാം.
ആ, കാപ്പി ഇട്ട് കുടിക്കാം, വെറുതെ കഴിക്കാം.
അതെ, നമ്മള്
സാർ നോക്കിയാ സാർ.
സൂപ്പർ.
മലയാളിയാ?
മൂന്നാറ് പോയിട്ട് കഴിച്ച എന്താ നമ്മൾ പോയ സ്ഥലം മൂന്നാറ്
നമ്മൾ റെഡിയാക്കണം.
പോയിട്ട് വരാം.
എന്താ ശർക്കര, മറയൂർ, മറയൂർ ശർക്കര ടേസ്റ്റ്
മലയാളിയാ?
ചുക്കൊക്കെ ചേർന്ന്.
അമ്മ മലയാളിയാണോ?
അമ്മ വാങ്ങിക്കും ഇല്ലേ?
അത്
മലയാളിയാണോ?
മലയാളം അറിയാടാ, നമ്മൾ അടുത്തടുത്തല്ലേ മലയാളവും തമിഴ്നാടും.
മണ്ടയ്ക്കകത്തൊക്കെ പണ്ട് ബാലയ്ക്ക് പോകുമ്പോൾ, മണ്ടയ്ക്കാടെ പണ്ട് ബാലയ്ക്ക് പോകുമ്പോൾ അവിടെ ഇതേണൊക്കെ വെച്ചിരിക്കും. പോയിട്ട് വരാം.
വേണ്ട വേണ്ട, പോതും പോതും.
ഇനി വേദനയാ,
മസാജ് ചെയ്യണത് മാറിയില്ലേ? അയ്യോ, വല്ലാത്ത വല്ല കാര്യം ഉണ്ടായിരുന്നു.
പണ്ടൊക്കെ നാട്ടുരാജ്യങ്ങളല്ലായിരുന്നു ഇത്.
വേദനയാ.
അത് റബ്ബർ ഇങ്ങനെ പിടിക്കും പോലെ.
പണ്ടൊക്കെ നാട്ടുരാജ്യങ്ങളല്ലായിരുന്നു. അപ്പം നാട്ടുരാജ്യങ്ങളെന്ന് പറയുമ്പോൾ ഇത് തിരുവിതാംകൂറായിരുന്നു. തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനമാണ് ഈ കൊട്ടാരം എന്നാണ് അറിയപ്പെടുന്നത്, പത്മനാഭപുരം കൊട്ടാരം. പിന്നെ തിരുക്കൊച്ചി, സാമൂതിരിയുടെ കോഴിക്കോട് ഇതെല്ലാം കൂടെ ചേർന്നാണ് കേരളം ഉണ്ടായത്. അപ്പം ഓരോ നാട്ടുരാജ്യങ്ങൾ ചേർന്നുണ്ടായാൽ വളരെ ചരിത്രപ്രധാനമാണ് നമ്മുടെ തിരുവിതാംകൂർ. പണ്ട് ഇവിടെ ഈ കൊട്ടാരങ്ങളിലൊക്കെ വരാനായിട്ട് പണ്ട് ഈ മഹാറാണികളൊക്കെ ഈ കൊട്ടാരത്തിൻ്റെ അടിയിൽ കൂടെ വലിയ പുനങ്ങളുണ്ട്, വങ്കുകൾ. അതുവഴി ഇങ്ങനെ നടന്ന് സഞ്ചരിച്ച് ഈ കൊട്ടാരത്തിൽ വരും, കനകക്കുന്ന് കൊട്ടാരത്തിൽ വരും എന്നൊക്കെയാണ് ഐതിഹ്യങ്ങൾ. ഇപ്പം നെടുമങ്ങാട് കോയിക്കൽ കൊട്ടാരമുണ്ട്. അവിടെ നമ്മൾ ഒരു വലിയൊരു അറയുണ്ട്. ഈ അറ വഴി ഇറങ്ങി ഈ അടുത്ത കൊട്ടാരത്തിൽ വരാൻ അവർക്ക് വരാനുള്ള വഴി ഉണ്ട്. ഇപ്പം അതൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. നരച്ചിലും അതും ഇതൊക്കെ കയറി.
അല്ല, അച്ഛ പറഞ്ഞില്ല നമുക്ക് തിരുവനന്തപുരത്ത് ഹൈക്കോർട്ട് വരാത്തതിന്റെ കാര്യം എന്താണ്?
തിരുവനന്തപുരത്ത് ഹൈക്കോടതി വരാതെ അന്ന് നാട്ടുരാജ്യങ്ങൾ ഒന്നിക്കുമ്പോഴത്തേക്ക് തിരുക്കൊച്ചിയുടെ മഹാരാജാവ് പറഞ്ഞ് ഹൈക്കോടതി അവിടെ എറണാകുളത്ത് വേണമെന്ന്. അപ്പം നമ്മുടെ തിരുവിതാംകൂറിലെ മഹാരാജാവ് പറഞ്ഞ് തിരുവനന്തപുരം തലസ്ഥാനമാക്കണം. അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ രണ്ട് സ്ഥലം ആയിപ്പോയി. അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിലും ഒരു ആ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനത്തായിരിക്കും ഹൈക്കോടതി വരണത്. അതാണ് എറണാകുളത്തോട്ട് ഹൈക്കോടതി പോയത്. തിരുവിതാംകൂർ ആയതുകൊണ്ട് നമുക്ക് തിരുവനന്തപുരം തലസ്ഥാനമായിട്ട് കിട്ടി. അങ്ങനെയാണ് അതിൻ്റെ ഐതിഹ്യം.
ഇവിടെ വീഡിയോസ് എടുക്കാൻ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ചായിരിക്കും വീഡിയോസ് വരുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ അച്ചീടെന്ന് മനസ്സിലായല്ലോ. ബാക്കി നമുക്ക് ഉള്ളിൽ കയറിയിട്ടെ.
അച്ഛനെ കാര്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് വന്നപ്പോഴാണ് സെക്യൂരിറ്റി ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങളടുത്ത് വീഡിയോ എടുക്കല്ലെന്നല്ലേ പറയാം, പിന്നെ എന്തിനു വീഡിയോ എടുത്തത്? അപ്പോൾ വീഡിയോ എടുക്കണമെങ്കിൽ 250ഓ 350ഓ സംതിങ് കൊടുത്താൽ നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. അത്രയും പൈസ കൊടുത്ത് ഞാൻ വീഡിയോ എടുത്താലും ഇത് കാണാൻ വലിയ ആൾക്കാരുണ്ടാവില്ല, വലിയ താല്പര്യം ഉണ്ടാവില്ല. നമ്മുടെ വിശേഷത്തെക്കാട്ടിയും കൊട്ടാരമൊക്കെ കാണാൻ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാനൊരു ഐഡിയ ചെയ്തു, ഫോട്ടോയ്ക്ക് ടിക്കറ്റ് എടുത്ത ശേഷം ഫോട്ടോയ്ക്കും പൈസ ഉണ്ട് കേട്ടോ ടിക്കറ്റ് എടുക്കാനായിട്ട്. കുറച്ച് ഫോട്ടോസ് ഞാനിതിൽ ആഡ് ചെയ്തേക്കാം. നമ്മൾ കണ്ട കാഴ്ചകൾ വീഡിയോ അല്ല, ഫോട്ടോസായിട്ട് കാണിച്ചു തരാം. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇതിനകത്ത് കാണാനായിട്ട്. ഫോട്ടോയ്ക്ക് 10 രൂപ അടച്ചാൽ മതി. അപ്പോൾ കാണേണ്ട സാധനങ്ങൾ കാണുകയും ചെയ്യും, ഇത്രയും പൈസ അടയ്ക്കണ്ട. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? ഇതാണ് കൊട്ടാരത്തിലെ കോണിപ്പടി കേട്ടോ. അങ്ങനെ കൊട്ടാരത്തിലെ പല പല സ്ഥലങ്ങളും ഞാൻ ഒപ്പിയെടുത്തിട്ടുണ്ട്. പല സ്ഥലങ്ങളും നമ്മുടെ രാമനാഥനെ തേടിയിരിക്കുന്ന നാഗവല്ലി ഇരിക്കുന്ന സ്ഥലങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ മണിച്ചിത്രത്താഴ് മൂവി ഈ ഒരു കൊട്ടാരത്തിൽ കുറച്ചൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാഗവല്ലി ഡാൻസൊക്കെ കളിക്കുന്നില്ലേ, ഒരു മുറിയിൽ വന്ന് പത്തായ, അതൊക്കെ ഇവിടെ കൊട്ടാരത്തിൻ്റെ കുറച്ച് പോർഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി എല്ലാം മനസ്സിലാക്കിക്കോളാം കേട്ടോ. പിന്നെ എനിക്കറിയാവുന്ന കുറച്ച് കുറച്ച് കാര്യം ഈ പത്മനാഭപുരം കൊട്ടാരത്തെ പറ്റി പറയാം. ഇത് തമിഴ്നാട്ടിലാണ് ഈ ഒരു കൊട്ടാരം ഇരിക്കുന്നതെങ്കിലും ഇതിപ്പോൾ നമ്മുടെ കേരള സർക്കാരാണ്, പുരാവസ്തു അവരാണ് ഇത് ഏറ്റെടുത്ത് നടത്തുന്നത് എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. തെങ്കാശിയിലെ കുറ്റാലം കൊട്ടാരവും നമ്മുടെ കേരള ഗവൺമെൻറ്റാണ് ഏറ്റെടുത്ത് നടത്തുന്നത് എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഇതെല്ലാം വരാൻ കാരണം ആദ്യം നമ്മുടെ കേരളത്തിൻ്റെ ഭാഗമായിരുന്നു, തെങ്കാശിയും കൊല്ലം ഡിസ്ട്രിക്റ്റിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അതും കേരളത്തിൻ്റെ ഒരു ഇതായിട്ട് വന്നതും ഈ ഒരു കൊട്ടാരം കേരളത്തിൻ്റെ ഇത് വന്നത്. കന്യാകുമാരിയൊക്കെ ആക്ച്വലി നമ്മുടെ കേരളത്തിൻ്റെ ഭാഗമല്ലായിരുന്നോ? ഇപ്പോഴാണ് അത് നമ്മുടെ തമിഴ്നാട് പോയിട്ട് നമുക്ക് പാലക്കാട് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ ഒരു കൊട്ടാരവും നമ്മുടെ കേരള മാർത്താണ്ഡവർമ്മ രാജാവിൻ്റെയൊക്കെ ആണ്. അദ്ദേഹമാണ് നമ്മുടെ കുളച്ചൽ യുദ്ധത്തിന് ശേഷം ഈ ഒരു കൊട്ടാരത്തിനെ ഈ ഒരു രീതിയിൽ മീൻസ് ഒന്നുകൂടെ അതിനെ പണി ചെയ്തിങ്ങനെ എടുത്തത് കേട്ടോ. നാഗവല്ലി ഡാൻസ് കളിച്ച സ്ഥലം, രാജാവ് കിടന്ന കട്ടിൽ, രാജാവിൻ്റെ അമ്മ കിടന്ന കട്ടിൽ. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടായിരുന്നത് അവരുടെ ടോയ്ലറ്റാണ്. അത് ഞാൻ ഈ ഫോട്ടോയിൽ കാണിച്ചിട്ടുണ്ട്. പണ്ട് രാജാക്കന്മാർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ടോയ്ലറ്റ്. നമുക്കിവിടെ നെടുമങ്ങാട് ഒരു കോയിക്കൽ പാലസ് ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെ പോയി വീഡിയോ ഷൂട്ട് ചെയ്യാം. ഇവിടെ വെച്ചാണ് സണ്ണി നകുലനോട് നാഗവല്ലിയാണ്, ഗംഗ നാഗവല്ലിയാണെന്ന് പറയുന്ന ആ ഒരിത്. പിന്നെ ഇതേ കുളപ്പുര, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും അത്യാവശ്യം നമുക്ക് കാണേണ്ട കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരാൾക്ക്, ഒരു അഡൽട്ടിന് 50 റുപ്പീസ് ടിക്കറ്റും 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 10 രൂപ ടിക്കറ്റുമാണ് എടുക്കുന്നത്. പിന്നെ എക്സ്ട്രാ ഫോട്ടോയ്ക്ക് വേണമെങ്കിൽ മൊബൈൽ ഫോട്ടോയ്ക്ക് 10 രൂപയും ക്യാമറ ഫോട്ടോയ്ക്ക് വേറെന്തോ കേട്ടോ. പിന്നെ ക്യാമറ വീഡിയോയ്ക്ക് മൊബൈൽ ക്യാമറ വീഡിയോയ്ക്ക് 250 അങ്ങനെ എന്തോ ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു മണിക്കൂർ കൊണ്ട് അവിടെ എല്ലാം ചുറ്റിക്കറങ്ങി കണ്ടു കഴിഞ്ഞു.
പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ
അപ്പോൾ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് റിസർച്ച് നടത്തുന്ന വലിയവർക്കായാലും ഒരുപാട് കാര്യങ്ങളുണ്ട്. റിസർച്ചൊക്കെ നടത്തുന്നവരോട് ഞാൻ പറയേണ്ട ആവശ്യമില്ല, അവർക്കൊക്കെ ഇതിനെപ്പറ്റി നന്നായിട്ട് അറിയാം. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു വൺ ഡേ ഒരു നമുക്കിപ്പോൾ ഒരു സൺഡേ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോകണം, ഇതൊരു നല്ല ഓപ്ഷൻ കേട്ടോ. കുട്ടികൾക്കും ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും. എനിക്ക് ഈ കൊട്ടാരത്തിലൊക്കെ പോകാൻ ഭയങ്കര, എനിക്ക് ഈ പഴയ കാര്യങ്ങളെപ്പറ്റി പഠിക്കാനും കേൾക്കാനും ഭയങ്കര ഇൻട്രസ്റ്റാണ്. പക്ഷെ വലിയ വിവരവും ബോധമൊന്നും ഇല്ലെങ്കിലും ആ വക കാര്യങ്ങൾ കേൾക്കാൻ ഭയങ്കര ഒരു താല്പര്യമാണ് കേട്ടോ. കൊട്ടാരങ്ങളെ പറ്റിയും പണ്ട് രാജാക്കന്മാർ ജീവിച്ചിരുന്ന ഒരു അതിനൊക്കെ പറ്റി ഞാൻ ഇങ്ങനെ എപ്പോഴും ആലോചിക്കും, എങ്ങനെയാണ് രാജകൊട്ടാരം, അവിടുത്തെ ജീവിതം, അതൊക്കെ ഒരു പ്രത്യേക ഒരു സുഖം തന്നെ. സുഖമല്ല, ഒരു വേറൊരു ഫീലായിരിക്കും അല്ലേ? നമ്മളതൊന്നും അനുഭവിച്ചിട്ടില്ല, അതുകൊണ്ട് അറിയത്തില്ല. ഇത് ആക്ച്വലി വീഡിയോ എടുക്കുന്നുണ്ട് അച്ഛൻ, എന്തൊക്കെയോ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അച്ഛൻ ന്യൂസ് പേപ്പറൊക്കെ നല്ലതായിട്ട് റീഡ് ചെയ്യും. അച്ഛൻ റീഡിങ് ഭയങ്കര ഇതാട്ടോ. അതുകൊണ്ട് അച്ഛന് ഭൂമിക്ക് താഴെയുള്ള ഏകദേശം കാര്യങ്ങൾ എന്ത് ചോദിച്ചാലും നല്ല വിവരമാണ്. അമ്മയും അതെ കേട്ടോ, അത്യാവശ്യം റീഡിങ് ഹാബിറ്റൊക്കെ ഉള്ളതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അത്യാവശ്യം പറയും. അച്ഛൻ്റെ അത്ര എത്തിയില്ലെങ്കിലും അച്ഛനാണ് കുറച്ചുകൂടെ സകലകലാവല്ലഭൻ കേട്ടോ. പക്ഷേ ആ ക്വാളിറ്റി എനിക്കും ചീമയ്ക്കും ഞങ്ങൾ രണ്ട് മക്കൾക്കുമില്ല. പ്രത്യേകിച്ച് ഞങ്ങൾ ന്യൂസ് പേപ്പർ റീഡ് ചെയ്യാറില്ല. അത് വലിയൊരു ക്വാളിറ്റി ആയിട്ട് ഞാൻ പറയില്ല. ഏറ്റവും മോശം സ്വഭാവമാണ് ന്യൂസ് പേപ്പർ റീഡിങ് ഇല്ല എന്നുള്ളത്. അത് റീഡ് ചെയ്ത് ചിലപ്പോൾ ശീലമായിട്ട് വരും, പിന്നെ സമയം കിട്ടാതെ വരുമ്പോൾ റീഡ് ചെയ്യത്തില്ല കേട്ടോ, പിന്നെ അത് വീണ്ടും അങ്ങ് പോവും. അപ്പോൾ ഇതിൽ അച്ഛൻ എന്തൊക്കെയോ ഐതിഹ്യങ്ങളും കാര്യങ്ങളും പറയുന്നുണ്ട്. മൈക്ക് ഓണല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഒന്നും കിട്ടിയിട്ടില്ല. ഇതിൽ നമ്മളെ കൊട്ടാരത്തിൽ കയറിയപ്പോൾ അമ്മച്ചി പ്ലാവിൻ്റെ ഒരു ഫോട്ടോ അവിടെ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഐതിഹ്യമാണ് അച്ഛൻ ആക്ച്വലി പറയുന്നത്. അത് നമ്മുടെ നെയ്യാറ്റിൻകരയാണ് ഈ അമ്മച്ചി പ്ലാവ്. അമ്മച്ചി പ്ലാവിൻ്റെ കഥ പറയുന്നത് ഇവിടെ രാജാക്കന്മാരൊക്കെ യുദ്ധം വരുമ്പോൾ ഒളിച്ചിരിക്കാറുണ്ട്. അപ്പോൾ ഒളിച്ചിരുന്നപ്പോൾ ഒരിക്കലും ഒളിച്ചിരുന്നത് നെയ്യാറ്റിൻകരയാട്ടോ ഈ അമ്മച്ചി പ്ലാവ്. അവിടെ ഈ രാജാവ് അവിടെ ഒരു ഇഞ്ചിക്കാടിൻ്റെ ഉള്ളിൽ ഒളിച്ചിരുന്നു. അപ്പോഴേക്കും അവിടെ ഒരു ബാലൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇവിടെ ഒരു മരമുണ്ട്, അതിനകത്ത് ആ പൊത്തിൽ, ആ മരത്തിൻ്റെ പൊത്തിൽ ഒളിച്ചിരിക്കാൻ പറഞ്ഞു. അങ്ങനെ രാജാവ് ഒളിച്ചിരുന്നു അവിടെ. പിന്നെ അവിടെ വന്ന് മറ്റുള്ളവരൊക്കെ അന്വേഷിച്ചപ്പോൾ രാജാവിനെ കാണാതെ അവർ തിരിച്ചു പോയി എന്നുള്ള രീതിയിൽ അതിൻ്റെ ഒരു ഇതായിട്ട് അവിടെ ഒരു ക്ഷേത്രം പണിതപ്പോഴും അവിടെ ഒരു അമ്പലമായിട്ടുണ്ടെന്നൊക്കെയാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അതുപോലെ നമ്മുടെ ഈ ഒരു പത്മനാഭപുരം പാലസ് 500 വർഷത്തെ പഴക്കമുണ്ട്. 500 വർഷമല്ല, 400 എത്രയോ, അതിനും 500-നും ഇടയ്ക്ക്. എനിക്ക് കറക്റ്റ് ഇയർ പറഞ്ഞു തരാൻ അറിഞ്ഞൂടാത്തത് കൊണ്ടാണ് ഞാൻ ഒരു 500 വർഷം കണക്ക് പറഞ്ഞത്. ഏകദേശം 500 വർഷത്തോളം പഴക്കമുണ്ട്. 1601-ലെന്തോണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് ഇയർ കാൽക്കുലേറ്റ് ചെയ്യാമല്ലോ. അതുപോലെ 6 ഏക്കറോളം വിസ്തീർണം ഉണ്ട് കേട്ടോ ആ ഒരു പാലസ് ഇരിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത്.
അപ്പം ഏകദേശം ഒരു ഐഡിയ ഒക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ബാക്കിയൊക്കെ വിക്കിപീഡിയോ ഗൂഗിളോ ഒക്കെ സെർച്ച് ചെയ്താൽ മതി, കുറച്ചുകൂടെയൊക്കെ ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ. തൽക്കാലം എനിക്കറിയാവുന്ന കാര്യങ്ങളും ഇതെല്ലാം വിക്കിപീഡിയ നോക്കി പറഞ്ഞതാണ്. അപ്പോൾ എല്ലാം നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ പത്മനാഭപുരം പാലസിലേക്ക് വരിക കേട്ടോ. അപ്പോൾ ഞങ്ങൾ കണ്ടിറങ്ങിയ ശേഷം കുറച്ച് സാധനങ്ങൾ, കുറച്ചല്ല, ഇങ്ങനെ കയ്യിലും കണ്ണിലും ഒക്കെ കാണുന്ന സാധനങ്ങളെല്ലാം ഇങ്ങനെ നോക്കി പറക്കി നുള്ളി പറക്കിയൊക്കെ നടക്കുകയാണ്. കൂടുതലും പുളിയും കരിപ്പട്ടിയും ഒക്കെ ഉണ്ട്. പിന്നെ തടികളിലൊക്കെ എന്തൊക്കെയോ ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ശാമ്പ്രാണിത്തിരി ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ പുകയ്ക്കുന്ന കേട്ടോ. അപ്പോൾ ശാമ്പ്രാണിത്തിരിയുടെ ആ പൊടി അതിനകത്ത് തന്നെ വീണ് കിടക്കും. ഇതിൻ്റെ ഒരു സ്റ്റീൽ സംഭവം എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ അത് വാങ്ങിയില്ല കേട്ടോ. പക്ഷേ അത് കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നി. പിന്നെ വേദയ്ക്ക് എന്തോ ഒരു ടോയ് XOX എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗെയിമിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അത് വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കൊടുത്തു. അച്ഛൻ കരിപ്പട്ടി വാങ്ങി. അമ്മയ്ക്ക് പിന്നെ എന്ത് കണ്ടാലും വാങ്ങണമല്ലോ. നമ്മളങ്ങോട്ട് പോയപ്പോൾ നമുക്ക് സാമ്പിൾ തന്ന ആ അപ്പൂപ്പൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങി കേട്ടോ കരിപ്പട്ടി. പാവം നല്ല സ്നേഹമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്, നല്ല റേറ്റൊക്കെ കുറച്ച് സംസാരിച്ചൊക്കെ തരുന്നുണ്ട് കേട്ടോ. ചിലരൊക്കെ ഭയങ്കര മൂടയാണ്, പക്ഷേ ഈ അപ്പൂപ്പൻ പാവം കേട്ടോ. അപ്പോൾ ഇതുവഴി പോകണമെങ്കിൽ ഈ അപ്പൂപ്പൻ്റെ നിന്നാണ്. നിങ്ങൾ കരിപ്പട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ അപ്പൂപ്പൻ്റെ നിന്ന് വാങ്ങുക. ഈ കരിപ്പട്ടി കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ നല്ല ഇഞ്ചിയുടെയും ചുക്കിൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല കരിപ്പട്ടിയെ. ഇന്നലത്തെ വീഡിയോയ്ക്ക് താഴെ ഞാനൊരു കമൻറ്റും ഉണ്ടായിരുന്നു, കണ്ടന്റ് ഇല്ല എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കുറേയേറെ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. കണ്ടന്റ് ഇല്ല എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഇതൊക്കെ ഒരു കണ്ടൻ്റ് ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കറിയില്ല നിങ്ങൾ ഇനി ഏത് രീതിയിലാണ് നമ്മുടെ വീഡിയോസൊക്കെ എടുക്കുന്നതെന്നുള്ളത്. അത് നമ്മളെ സപ്പോർട്ട് ചെയ്യാത്തവരാണ്, അവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. വീഡിയോസ് എല്ലാം കണ്ടിട്ട് കമൻറ്റ് ഇടുന്നതേ ഇടുന്നു, കുറച്ച് നല്ല കമൻറ്റ്സ് ഇട്ടൂടെ? ഫുൾ നെഗറ്റീവ് കമൻറ്റ്സ് അല്ലാതെ ഇടത്തേയില്ല. ഫേസ്ബുക്കിലായിരുന്നു ഇത് മെയിൻ പ്രോബ്ലം. ഇപ്പോൾ യൂട്യൂബിലും കുറേശ്ശെ കുറേശ്ശെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫേസ്ബുക്കിലെ കമൻറ്റ്സ് ഞാൻ റീഡ് ചെയ്യാറേ ഇല്ല. പക്ഷേ ഒരുപാട് നല്ല കമൻറ്റ്സ് ഇടുന്നവരുമുണ്ട്, പക്ഷേ അതിൽ കൂടുതലും മോശം കമൻറ്റ്സ് ഇടുന്നവരാണുള്ളത്. അതുകൊണ്ട് ഞാൻ റീഡ് ചെയ്യാറേ ഇല്ല. കാരണം നമുക്ക് വായിച്ചാൽ അത് എത്ര ഒക്കെ അല്ല എന്ന് പറഞ്ഞാലും കാണുമ്പോൾ ഒരു ചെറിയൊരു വിഷമമൊക്കെ തോന്നും. വിഷമമല്ല, നമുക്കതൊരു വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ആ കമൻറ്റ്സ് ഒന്നും അധികം റീഡ് ചെയ്യാറില്ല. ഇപ്പോൾ യൂട്യൂബിലും തുടങ്ങിയിട്ടുണ്ട്. ഞാൻ യൂട്യൂബിലെ കമൻസൊക്കെ റീഡ് ചെയ്യും കേട്ടോ. പക്ഷേ ഫേസ്ബുക്കിൻ്റെ അത്ര കടുപ്പമില്ല യൂട്യൂബിൽ. അതുകൊണ്ട് യൂട്യൂബിലെ കമൻസൊക്കെ ഞാൻ അത്യാവശ്യം റീഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഭയങ്കര എന്തായാലും കമൻസ് ഇടുന്നു. നിങ്ങൾക്ക് നല്ല കമൻറ്റ് ഇട്ടൂടെ? എന്തിനാണ് ഈ കുത്തിയിരുന്ന ഒരു വീഡിയോയിൽ കുറേയേറെ നല്ല കാര്യങ്ങളും കുറേയേറെ മോശം കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം. അപ്പോൾ അതിൽ മോശം മാത്രം കണ്ടുപിടിച്ച് കമൻ്റ് ഇടാൻ കിട്ടുന്ന ഒരു കഴിവുണ്ടല്ലോ, അതിന് ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ടേ. ഒരു വീഡിയോയ്ക്ക് പോലും നല്ല കമൻറ്റ് തരില്ല, മോശം കമൻറ്റ് വിട്ട് അതിനു വേണ്ടി അവർ സമയം കണ്ടെത്തുന്നു എന്നാണ്. ഇപ്പം നല്ല കമൻറ്റ് ഇടുന്നത് ശരി, നമുക്കും സന്തോഷമുള്ള കാര്യം, അവർക്കും നമ്മുടെ ഒരു അല്ലെങ്കിൽ ഒരു മീൻസ് നെഗറ്റീവായിട്ട് എടുക്കാനൊരു തെറ്റ്, Sree Kutty അത് ശരിയായില്ല കേട്ടോ, അങ്ങനെയല്ല ഇങ്ങനെയാണ്. ഇപ്പം ഞാനൊരു കാര്യം ആ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്തു, അതങ്ങനെയല്ലെങ്കിൽ നിങ്ങൾക്കത് പറയാതെ എനിക്ക് തെറ്റാണെന്ന് മനസ്സിലായി. ഇത് ചുമ്മാ വെറുതെ ഇരുന്ന് ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. ഇതൊക്കെ കാണുമ്പോൾ ഈ തള്ള വിരളിൽ നിന്ന് ഇങ്ങുച്ചി വരെ പെരുത്ത് കയറും കേട്ടോ. സത്യം. ഒരു തരം അത് നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുമ്പോഴേ ആ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത് ഞാൻ ജസ്റ്റ് പറയുന്നേ ഉള്ളൂ, അതവിടെ നിൽക്കട്ടെ. ഇത് നമ്മുടെ പത്മനാഭപുരം പാലസിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്യുകയാണ്. അപ്പോഴേക്കും കിളിക്കൂട് കണ്ടു. അപ്പോൾ ഇതിനകത്ത് കിളി വന്നിരിക്കുമെന്നാണ് അവിടെ നിൽക്കുന്ന ചേട്ടൻ അവകാശപ്പെടുന്നത്. കുറച്ച് പഞ്ഞിയും കുഞ്ഞു കോട്ടൺ പീസും ഒക്കെ വെച്ച് കൊടുത്താൽ കിളി വരുമെന്നാണ് പറയുന്നത്. അത് നോക്കിക്കൊണ്ട് നിന്നപ്പോഴേക്കും ദേ വേറൊരു അപ്പൂപ്പൻ വന്നിട്ട് വേദയോട് എന്തൊക്കെ ചോദിക്കുന്നുണ്ട്. അത് വേദ ആ കടയിൽ നമ്മൾ XOX വാങ്ങാൻ കയറിയതാണ്. അപ്പോൾ ആ അപ്പൂപ്പനോട് അവളെന്തോ ഒരു സാധനം ചോദിച്ചു. ആ കടയിൽ അതില്ല. നമ്മളതും കഴിഞ്ഞ് കുറേ ഇങ്ങ് വന്നു കേട്ടോ. അപ്പോഴേക്കും ദേ അങ്ങേര് വേറൊരു സാധനം എടുത്തുകൊണ്ട് വന്നിട്ട് മോളെ ഇതാണോ ഇതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു അതല്ല. അപ്പോൾ ഒരു ബിസിനസ്, ഒരു സാധനം കിട്ടിയാൽ എനിക്ക് നല്ലതാണ് എന്നുള്ള രീതിയിൽ ആ ചേട്ടൻ പാവം ഇങ്ങ് വരെ നടന്ന് വന്നിട്ട് വേദയ്ക്ക് അത് കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ വേദ പറഞ്ഞു അതല്ല എന്ന് പറഞ്ഞു. പിന്നെ ആ ചേട്ടൻ തിരിച്ചങ്ങ് പോയി. അവിടെ നിന്ന് XOX ഒക്കെ വാങ്ങി. എന്നിട്ട് ദേ ഈ കിളിക്കൂടും വാങ്ങുകയാണ്. ഇനി കിളിയെ ഇതിനകത്ത് താമസിപ്പിച്ചിട്ട് തന്നെ ബാക്കി കാര്യം കേട്ടോ. കുറച്ച് കോട്ടണും കുറച്ച് തുണികളുടെ കോട്ടൺ തുണികളുടെ വേസ്റ്റും ഒക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച് കൊടുത്താൽ ഉറപ്പായിട്ടും കിളി വരുമെന്നാണ് പറയുന്നത്. എന്തായാലും കിളിയെ നമുക്ക് വരുത്തിക്കാം എന്ന് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ ശേഷം വേദയ്ക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. ഒരു ഐസ്ക്രീമും വാങ്ങി കുടിച്ചിട്ട് പോകാൻ കരുതി. അങ്ങനെ നേരെ അമൂലിലേക്കാണ് കയറിയത്.
Sandwich ice cream ഇല്ലല്ലേ? Sandwich ice cream
Sandwich ice cream ഉണ്ടല്ലോ, ഇത് തന്നെ ഉണ്ട്. ബെൽജിയം ചോക്ലേറ്റ് ഉണ്ട്, ടെൻഡർ കോക്കനട്ട് ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, മാംഗോ ബാറുണ്ട്,
എവിടെ ടെൻഡർ കോക്കനട്ട് ഉണ്ട്.
എത്ര പോരല്ല.
കുൽഫി ഉണ്ട്, ഇത് കരിക്കിൻ്റെ ഉണ്ട്, അൽഫോൺസ ഉണ്ട്, jack fruit ഉണ്ട്, Belgium chocolate, red velvet, kulfi, butterscotch, chocolate.
ടെൻഡർ കോക്കനട്ട് വാങ്ങിച്ചു കൊടുക്കും. ഏതൊക്കെ വാങ്ങിച്ചു കൊടുക്കും. ഏത് വേണോടാ നിനക്ക്?
ഇത് വേണോ?
അതൊന്നും വേണ്ട.
പിന്നെ ഏത് വേണോ? ഇത് പിടിച്ച്
ഇതാ ഇതാ എത്ര? ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതി.
100 രൂപ, 100 രൂപ.
100?
Belgium chocolate.
ഐസ്ക്രീമിൻ്റെ ഒക്കെ വില 100 രൂപ. എല്ലായിടത്തും ഒരേ വിലയായിരിക്കും. അയ്യോ ആയില്ലല്ലേ? ഒരു മിനിറ്റ്. കൊള്ളാമോ? ബെൽജിയം ചോക്ലേറ്റ് ആണ്, അതായിരിക്കും റേറ്റ് കൂടുതൽ. ആ വേണം. ഉണ്ടോ?
ഇനി നേരെ നമ്മൾ നമ്മുടെ അമ്പലത്തിലേക്ക് കേട്ടോ പോകുന്നത്. 4:30 മണിയായി. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ അമ്മമ്മയുടെ വീട്ടിലൊക്കെ പോയിട്ട് അവിടെ നിന്ന് നേരെ അമ്പലത്തിൽ പോകും. ചട്ടികൾ കണ്ടാൽ നമ്മൾക്ക് വീക്ക്നെസ് ആണല്ലോ.
അങ്ങനെ ചട്ടി വാങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. ചട്ടിയെല്ലാം വാങ്ങിയ ശേഷം നേരെ നമ്മൾ അമ്മൂമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പോയിട്ട് അവിടെ നിന്നാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പം അതെല്ലാം കൂടി ഈ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്താൽ ഭയങ്കര ലെങ്ത് ആവും. എനിക്കറിയാം നിങ്ങൾക്ക് ലെങ്ത്തുള്ള വീഡിയോസ് തന്നെയാണ് ഇഷ്ടമെന്നുള്ളത്. എങ്കിലും ഭയങ്കര ലെങ്തായി പോയാൽ മേ ബി നിങ്ങൾ കാണാതിരിക്കാം. അതുകൊണ്ട് ഇതിൻ്റെ ബാക്കി വിശേഷം നമ്മൾ അമ്മൂമ്മയുടെ വീട്ടിൽ പോകുന്നതും അമ്പലത്തിൽ പോകുന്നതൊക്കെ ആയിട്ടുള്ള വിശേഷം അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ. ഇത് തന്നെ അത്യാവശ്യം 30 മിനിറ്റ്സ് ഉണ്ട്. പിന്നെ അതും കൂടിയൊക്കെ ആകുമ്പോൾ പിന്നെ കുറേ വീഡിയോസ് ഞാൻ ഷോർട്സ് കട്ട് ചെയ്യേണ്ടി വരും. കട്ട് ചെയ്തിടുന്നതിനെക്കാട്ടി എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്ത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. അപ്പോൾ എല്ലാവരും അതുകൂടി മിസ് ചെയ്യാണ്ട് കാണുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ പത്മനാഭപുരം പാലസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. നാളെ നമുക്ക് ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് വരാവേ.